ഹരിയോം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. സ്വാമിയേ ശരണമയ്യപ്പ. കേരള ഗവൺമെന്റ്, പ്രത്യേകിച്ച് ദേവസ്വം മന്ത്രി, മുഖ്യമന്ത്രിയെല്ലാം അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു എന്ന വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണും. വലിയ ആശ്ചര്യമാണ് തോന്നിയത്. കാരണം ഒരു വശത്ത് ഞങ്ങൾ മാർക്സിസത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾ ദൈവവിശ്വാസികളല്ല എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആവർത്തിച്ചാവർത്തിച്ച് ഉദ്ഘോഷിച്ചവര് ഇപ്പോൾ അയ്യപ്പസ്വാമിയുടെ പേരിൽ ഭക്തസംഗമം. അയ്യപ്പൻ എന്നാൽ ഹിന്ദു ദൈവമാണ്. ഹിന്ദുക്കൾ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, പൂജിക്കുന്ന മണികണ്ഠസ്വാമിയായ അയ്യപ്പന്റെ, അതും അയ്യപ്പ ഭക്തൻ, അയ്യപ്പസ്വാമിയിൽ അത്ര ഭക്തിയുള്ള വിശ്വാസമുള്ള ഭക്തരുടെ സംഗമം. ഇത് സംഘടിപ്പിക്കുന്നവർ അയ്യപ്പ ഭക്തരല്ലേ? നിങ്ങൾ അയ്യപ്പ വിശ്വാസികളല്ലേ? പിന്നെന്തിനു നിങ്ങൾ വിശ്വാസികളല്ല എന്ന് പറയുന്നത്? ഞങ്ങൾക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് അങ്ങനെ നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങളുടെ ഡ്യുവൽ പേഴ്സണാലിറ്റി, ഒരു വശത്ത് പൊതുസമൂഹത്തെ വഞ്ചിക്കുക. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റല്ലേ? പ്രസ്ഥാനത്തോട് ചെയ്യുന്ന തെറ്റല്ലേ? കാരണം പ്രസ്ഥാനത്തിലിരുന്നു കൊണ്ട് ഇതിലൊന്നും വിശ്വസിക്കരുതെന്ന് പറയാം. വേറെ വശത്ത് അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുക, അത് വിശ്വസിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അയ്യപ്പനെ നിങ്ങൾ ദൈവമായി ആക്സെപ്റ്റ് ചെയ്താലല്ലേ നിങ്ങൾക്ക് അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ വിശ്വാസികളാണെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവും, നട്ടെല്ലുണ്ടാവും. അതില്ലേ അത് ഒരു വശത്ത് പൊതുജനങ്ങളെ നിങ്ങൾ പറ്റിച്ചുകൊണ്ട് ഞങ്ങൾക്കതിലൊന്നും വിശ്വാസമല്ലേ, ഞങ്ങളെല്ലാം മാർക്സിസത്തിൽ വിശ്വസിക്കുന്നവരാണ്. വേറൊരു വശത്ത് അയ്യപ്പനെന്ന ഭഗവാന്റെ പേരിൽ സംഗമം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പൊതുജനങ്ങളെ പറ്റിക്കുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ആത്മവഞ്ചനയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രസ്ഥാനത്തെ നിങ്ങൾ വഞ്ചിക്കുന്നു. പിന്നീട് നിങ്ങളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിമാരാകുമ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങളൊന്നും ദൈവവിശ്വാസികളല്ല, ഞങ്ങളൊക്കെ മതേതരക്കാരാണ്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ഹിന്ദു ദേവന്റെ പേരിൽ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത് ശരിയാണോ? നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞാനൊരു ഭക്തനാണ് എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണം. എനിക്ക് വളരെ വിഷമം തോന്നിയത്, പലപ്പോഴും സുപ്രീം കോടതിയിൽ ശബരിമല വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങൾക്കതിൽ നേരിട്ട് ഒരു ബന്ധവുമില്ല, അതെല്ലാം ദേവസ്വം ബോർഡുകളാണ്, ഗവൺമെന്റ് അതിൽ ഇടപെടുന്നേയില്ല. അപ്പം ദേവസ്വം ബോർഡല്ലേ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കേണ്ടത്? ഇവിടെ ഗവൺമെന്റ് തന്നെ നേരിട്ട് അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നെങ്കിൽ സുപ്രീം കോടതിയിലൊക്കെ കൊടുത്ത അഫിഡവിറ്റുകളെ നിങ്ങൾ തന്നെ എതിർക്കുകയല്ലേ? അപ്പൊ കോടതിയിൽ പറഞ്ഞതിനെ നിങ്ങൾ പരിഹസിക്കുന്നു, അല്ലെങ്കിൽ നിന്ദിക്കുന്നു, അതിനെ നിങ്ങൾ വില കുറച്ച് കാണുന്നു. അപ്പൊ കോടതികളിൽ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, മുൻപ് അഫിഡവിറ്റുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, നേരിട്ട് ഗവൺമെന്റ് ഇതിലൊന്നും ഇടപെടുന്നില്ല, ഇതൊക്കെ ദേവസ്വം ബോർഡ് സ്വതന്ത്ര അതോറിറ്റിയാണ്, ഞങ്ങളിതിൽ ഇടപെടുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു വശത്ത് നിങ്ങൾ കോടതിയിലും അതുപോലെ പൊതുസമൂഹത്തിന് മുന്നിലും അതുപോലെ നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളിതിലൊന്നും വിശ്വാസികളല്ല, ഞങ്ങൾക്ക് ഇതല്ല, ഞങ്ങൾ മതേതരക്കാരാണ് എന്നൊക്കെ വലിയ വർത്തമാനം പറഞ്ഞ് ഇപ്പോൾ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത് സ്വയം ആത്മപരിശോധന ചെയ്യൂ. പ്രസ്ഥാനത്തോടും നിങ്ങൾ ചെയ്ത പ്രതിജ്ഞയോടും നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിനോടൊക്കെ നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് വീണ്ടും ഉറപ്പിക്കട്ടെ. നിങ്ങൾ ശരിക്കും അയ്യപ്പ ഭക്ത സംഗമമാണ് സംഘടിപ്പിക്കുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അയ്യപ്പസ്വാമിയുടെ ആ ഭക്തി കൊണ്ടു നടന്ന ഗുരുസ്വാമിമാരെ നിങ്ങൾ ക്ഷണിക്കുന്നില്ല? അതുപോലെ കേരളത്തിൽ ധാരാളം ആചാര്യന്മാരുണ്ടല്ലോ, ഒരാചാര്യന്മാരെ പോലും നിങ്ങൾ ക്ഷണിച്ചിട്ടില്ല. അതുപോലെ തന്നെ എത്രയോ പ്രസ്ഥാനങ്ങൾ, അയ്യപ്പ പ്രസ്ഥാനങ്ങളുണ്ട്, ഹൈന്ദവ പ്രസ്ഥാനങ്ങളുണ്ട്, ഭക്തി പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊന്നും ക്ഷണിക്കാതെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു ഇസ്ലാം മതത്തിന്റെ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്, ഗവൺമെന്റ് അങ്ങനെ വിചാരിക്കും, മുസ്ലിം പണ്ഡിതന്മാരെ കൂടാതെ നിങ്ങൾക്കത് സംഘടിപ്പിക്കാൻ പറ്റുമോ? ക്രിസ്ത്യൻ സഭാ പണ്ഡിതന്മാരെ കൂടാതെ നിങ്ങൾക്കൊരു ക്രിസ്തീയ സമ്മേളനം വിളിച്ചു കൂട്ടാൻ പറ്റുമോ? അപ്പൊ ഹിന്ദുവിനോട് മാത്രം എന്തിനിത്തരം വിവേചനം? ഇത് സത്യത്തിൽ ഹിന്ദു സംസ്കൃതിയെ മൊത്തം അപമാനിക്കുകയും അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? അതേപോലെ തന്നെ എനിക്ക് വീണ്ടും നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥതയോടെയാണോ ഇത് ചെയ്യുന്നത്? സത്യത്തിൽ നിങ്ങൾ സ്വയം പരിശോധിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ തിരിച്ചടി ഗുരുതരമായിരിക്കും. പണ്ട് ശബരിമലയിൽ നവോത്ഥാനം നടത്താൻ പോയിട്ട് കിട്ടിയ തിരിച്ചടിയുണ്ടല്ലോ, അത് എത്രമാത്രമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അയ്യപ്പ ഭക്തിയെ, ഹൈന്ദവ സമൂഹത്തെ, ഹൈന്ദവ ആരാധനയെ നിങ്ങൾ കളിയാക്കരുത്, പരിഹസിക്കരുത്. അവിടെ പങ്കെടുക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എവിടെ ശരണം വിളി മുഴങ്ങുന്നുവോ അവിടെയാണ് അയ്യപ്പൻ. അയ്യപ്പസ്വാമിയുടെ ഒരു പേരിലാണ് ഒരു സമ്മേളനം നടത്തുന്നെങ്കിൽ അവിടെ നിങ്ങൾ ശരണം വിളിക്കണം. പങ്കെടുക്കുന്നവരെ കൊണ്ടൊക്കെ ശരണമയ്യപ്പ എന്ന് വിളിപ്പിക്കണം. പൊതുസമൂഹം കാണട്ടെ ഇവര് ശരിക്കും ഭക്തി കൊണ്ടാണിത് സംഘടിപ്പിച്ചതെന്ന്. അതുകൊണ്ട് ഹൈന്ദവ സമൂഹത്തെ അവഹേളിക്കാനും അയ്യപ്പ ഭക്തരെ ഒരു പരിഹസിച്ച് മുതലെടുക്കാനും അതുപോലെ അയ്യപ്പന്റെ പേരിൽ നടത്തി ആ അയ്യപ്പ സ്വാമിയെ പോലും ബഹുമാനിക്കാത്ത ഒരു സമ്മേളനമാണ് നിങ്ങൾ നടത്താൻ പോകുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അതൊരു പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പ്രവൃത്തിക്കും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾക്ക് സദ്ബുദ്ധി ഉണ്ടാവണം.
നിങ്ങൾക്കറിയാലോ, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലൊക്കെ എന്തുകൊണ്ടാണ് അവിടെ പ്രസ്ഥാനം തകർന്നു പോയതെന്ന്. അത് ഹൈന്ദവ സമൂഹത്തോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള വിവേചനപരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഹൈന്ദവ സമൂഹത്തെ നിങ്ങൾ പരിഹസിക്കരുത്, കളിയാക്കരുത്, നിന്ദിക്കരുത്. അയ്യപ്പന്റെ പേരിൽ അവരെ ചൂഷണം ചെയ്യരുത്. ഇത് നിങ്ങളോടുള്ള വിനീതമായൊരു അപേക്ഷയാണ്. സദ്ബുദ്ധി ഉണ്ടാവാൻ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ. പ്രണാമം.